എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമുക്കിന്ന് കൊടുക്കാനുള്ള വീട്ടിലേക്കുള്ള വഴിയാണിത് കേട്ടോ. ഒരു ഓട്ടോറിക്ഷ വരും, ചെറിയ രീതിയിലുള്ള കാറുകളും വരും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിൻ്റെ തൊട്ടാണ് കേട്ടോ. ഈ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാ മുറ്റത്ത് നല്ല കായ്ക്കുന്നൊരു തെങ്ങുണ്ട്. സ്റ്റെയർ കേസൊക്കെ ഇരുമ്പിൻ്റെ കേട്ടോ, അത് പുറത്തൂടെ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം വണ്ടി വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള മുറ്റുണ്ട്. പിന്നെ വെള്ള സൗകര്യത്തിന് ഇതിലുള്ളത് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, പിന്നെ ഒരു ബോർവെല്ലും ഉണ്ട് കേട്ടോ. മെയിൻ റോട്ടിലേക്ക്, മെയിൻ ബസ് റൂട്ടിലേക്ക് വെറും എണ്ണൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിൽ നിന്ന് ദൂരമുള്ളൂ കേട്ടോ. ചുറ്റും മതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് ബാക്ക് ഭാഗം. അഞ്ച് സെൻറ്റ് സ്ഥലം അതിലുള്ള കേട്ടോ. അല്ല, സ്റ്റെയർ കേസ് പുറത്തൂടെ വെച്ചിട്ടുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീടും. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. കോമൺ ആയിട്ടൊരു ബാത്റൂം ഉള്ളിലുണ്ട്, പിന്നെ പുറത്തും ഉണ്ട് ഒന്ന് കേട്ടോ. ഇതാണ് ഇതിലെ കിണർ. കിണറൊക്കെ നല്ല വെള്ളമുള്ള കിണറാട്ടോ, ഒരിക്കലും പറ്റാത്ത കിണറാണ്. പിന്നെ ബോർവെല്ല് ഇവർ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത് വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു ഭാഗം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വടക്ക് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത് കേട്ടോ. വീട് പണി കഴിഞ്ഞിട്ടൊരു പത്ത് വർഷം ആയിട്ടുള്ളൂ. നല്ല സ്ട്രോങ് ഉള്ള വീടാട്ടോ. പഴയ മണലും ഇഷ്ടികയൊക്കെ കൊണ്ട് കിട്ടിയ നല്ല സ്ട്രോങ് ഉള്ള വീടാണ്. ആദ്യം തന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല തേക്കിൻ്റെ ഒരു ഡോറ്. ആ മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ലിവിങ് ഏരിയ, നല്ലൊരു ഹാളാണ്. ഫുള്ള് ടൈൽസ് ഇട്ട ഭാഗമാണ് കേട്ടോ അത്. ബെഡ്റൂമുകളൊക്കെ കാവ്യാണ്. ഈ ലിവിങ് ഏരിയ ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലിവിങ് ഏരിയയും സിറ്റ് ഔട്ടും ടൈൽസ് ഇട്ടിട്ടുണ്ട്. നല്ല വലിയ ഹാളാണ് കേട്ടോ. ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റി ടി വി ഒക്കെ ഈ ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് തന്നെയാണ് മൂന്ന് ബെഡ്റൂമിലേക്കും ഒരടുക്കളയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇതാണ് ഈ ഒരു ആർച്ച് കണ്ടില്ലേ, ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം, പിന്നെ ഒരു വാഷ് ബേസിനും ഉണ്ട് ഇവിടെ. ഇതാണ് കോമൺ ആയിട്ടുള്ള ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ട് ബെഡ്റൂം. ഇതാ വലത് ഭാഗത്ത് ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം പത്തേ പത്ത് സൈസുള്ളതാണ് കേട്ടോ വലിപ്പം. എല്ലാത്തിലും ഡ്രസ്സിൻ്റെ അലമാരയൊക്കെ ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്ത ബെഡ്റൂമുകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. അതിൻ്റെ തന്നെ ലെഫ്റ്റ് സൈഡാണ് രണ്ടാമത്തെ ബെഡ്റൂം. കണ്ടോ, ഈ ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ആദ്യത്തെ ബെഡ്റൂമിൻ്റെ മാതിരി സെയിം വലിപ്പമാണ്. ഇതിലും ഡ്രസ്സിൻ്റെ അലമാരയൊക്കെ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ വിലയുള്ളൂ. നമ്മൾ ഹാളിൽ നിന്ന് വീണ്ടും ഇതാ മൂന്നാമത്തെ ബെഡ്റൂമാണിത്.
മൂന്ന് ബെഡ്റൂമും സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. ബാത്റൂം ഹാളിലുള്ള കോമൺ ആയിട്ടുള്ള ബാത്റൂമാണെന്ന് മാത്രം. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാം. ഓരോ ഏരിയയിലും നമുക്ക് വീടുകൾ അന്വേഷിച്ച് ഒരുപാട് പേരുണ്ട്. നമ്മൾ ഹാളിൽ നിന്ന് ഇതാ ഇതൊരു ഡൈനിങ് ഏരിയയാണ്. അവിടെ ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് തന്നെയാണ് അടുക്കള. അടുക്കളയിൽ നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ചുമരിലൊക്കെ സ്റ്റോറേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലെ റാക്കുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഈ സ്ലാബിൻ്റെ സിങ്കിൻ്റെ അടിയിലുള്ള റാക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്താൽ ഒന്നും കൂടിയും ഉഷാറാവും. അതുപോലെ ഒന്ന് വൈറ്റ് വാഷും ചെയ്താൽ നല്ല വീടായിട്ടോ. ഒറ്റപ്പാലം ടൗണിന് അടുത്തല്ലേ. അതിൻ്റെ തൊട്ട് ഇതാണ്ടോ വർക്ക് ഏരിയ ഉണ്ടല്ലേ, ഷീറ്റ് ഇറക്കിയിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ള ഒരു ഏരിയയാണ് കേട്ടോ ഈ ഭാഗം. ഈ ഭാഗത്ത് ഒരു കുളിമുറി സെപ്പറേറ്റും പിന്നെ ഒരു ടോയ്ലറ്റ് വേറെയുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില പറയുന്നത് ഇതിൻ്റെ ഓണർ. എങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറവ് ചെയ്ത് കിട്ടും. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.